ഹായ് ഹലോ. അപ്പോൾ ഞാൻ കാസിനോ കാണാൻ സോറി അല്ല കാസിനോ കാണേണ്ടിയിട്ട് ഞാൻ ഗോവയിലേക്ക് പോകുന്നതാണ്. ആ ഒരു യാത്രയാണ് പെട്ടെന്ന് തീരുമാനിച്ചൊരു ഗോവൻ യാത്ര. അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തൊരു ഒട്ടും പ്ലാൻ ചെയ്യാത്തൊരു യാത്രയാണ് എൻ്റെ ഗോവയിലേക്കുള്ള യാത്ര. ഞാൻ പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ കണ്ണൂരിൽ നിന്നാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് പോയ ട്രെയിൻ എന്ന് വെച്ചാൽ Ernakulam Hazrat Nizamuddin super fast express. അപ്പോൾ അതിനാകെ അത്രേ സ്റ്റോപ്പുള്ളൂ. നമ്മൾ കണ്ണൂർ കോഴിക്കോട് കഴിഞ്ഞാൽ കണ്ണൂർ, കണ്ണൂർ കഴിഞ്ഞാൽ മംഗലാപുരം, മംഗലാപുരം കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റോപ്പ് കൂടി കഴിഞ്ഞ് ഗോവയിലേക്ക് എത്തി. നമ്മൾ ട്രെയിൻ ഇറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ മുമ്പിൽ ആൾക്കാരിങ്ങനെ ഉണ്ടാവും നമ്മളെ വിളിക്കാൻ. പ്രത്യേകിച്ച് നമ്മൾ ടൂറിസ്റ്റുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരപ്പോൾ തന്നെ വിളിക്കും. എന്ന് വെച്ചാൽ റെൻറ്റിന് ബൈക്ക് തരേണ്ടിയില്ല കേട്ടോ. അവിടുന്ന് ഞാൻ നേരെ ലോക്കൽ ബസ് പിടിച്ച് സ്റ്റാൻഡിലേക്ക് പോയി. സ്റ്റാൻഡ് നേരെ നമ്മളിതുള്ളത് പഞ്ചീമിലാണ്, അതായത് പനാജി, അവിടെയാണ് പോകേണ്ടത്. സ്റ്റാൻഡിൽ നിന്ന് അമ്പത് രൂപ കൊടുത്താൽ ഇലക്ട്രിക് ബസ്സിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ പനാജി പോയിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ ട്രെയിനിലൊക്കെ ഗോവ കഴിഞ്ഞിട്ട് പോകുമ്പം കാണുന്നൊരു പാലമില്ലേ, ആ പാലാണ് കേട്ടോ. ആ പാലത്തിൻ്റെ മുകളിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സൺസെറ്റിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആയിരുന്നു രണ്ട് സൈഡിലും കടലിലേക്ക് നോക്കിയിട്ട് കാണേണ്ടിയിട്ട്. ഇവിടുന്ന് റെൻറ്റിന് നമുക്ക് ബൈക്ക് എടുക്കാൻ പറ്റും. ഗോവയിൽ നിന്ന് നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെയാണ് സ്കൂട്ടിക്ക് റേറ്റ് പറയുന്നത്. ഞാൻ ഒറ്റക്കായതുകൊണ്ട് ഞാൻ അതൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ വെയിലൊക്കെ ആയിരിക്കും നമ്മൾ പോകുന്ന സമയത്ത്, അപ്പോൾ ഞാനത് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കാസിനോ ഉള്ള സ്ഥലത്തേക്ക് അവിടെ നിന്ന് ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയതിന് ശേഷം നോക്കി ബിഗ് ഡാഡി കാസിനോ, ഇതാണ് അവിടുത്തെ ഏറ്റവും ഫേമസ് ആയ കാസിനോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ആണെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് നാലായിരം റുപ്യാണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ ആദ്യം ഇങ്ങനെ ടിക്കറ്റ് എടുത്തിട്ട് ഇവർ അവിടെ നിന്ന് ബോട്ടിൽ നിന്ന് നമ്മളെ കാസിനോയിലേക്ക് കൊണ്ടുപോയി ചെയ്യും. ഇവിടെ ഒരുപാട് തരത്തിലുള്ള പലതരത്തിലുള്ള പല റേറ്റിലുള്ള കാസിനോ ഉണ്ട്. ഓരോ കാസിനോയിലും എന്ന് വെച്ചാൽ അറിയാലോ പല ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഓരോ ചാർജാണ് പലതരത്തിലുള്ള. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അതിനൊന്നും പോയില്ല. ഞാൻ എന്ത് ചെയ്തു, ഇവരെ വിളിച്ചിട്ട് ക്രൂയിസിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ക്രൂയിസിൽ ടിക്കറ്റ് എടുത്ത് കയറി. ഇവർ ആയിരം റുപ്യ ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് ഓൺലൈനിൽ പറഞ്ഞത്. ഞാൻ അവിടെ നിന്ന് സംസാരിച്ചിട്ടാണ് എണ്ണൂറ് രൂപ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മൂന്ന് മണിക്കൂർ ഇതിലോട്ട് പോക്കാണ്. ഞാൻ ഒറ്റക്കായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതിലുണ്ടായ മറ്റുള്ളവരെല്ലാം ഫാമിലി കപ്പിൾസാണ്. ഞാൻ ഒറ്റയ്ക്ക് സിംഗിളായിട്ട് വേറെ ഒരാളും ഉണ്ടായില്ല. അത് മലയാളിയായിട്ട് ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി എന്ന് പറയാം. ഒരാൾ സംസാരിക്കാൻ പോലും എനിക്കുണ്ടായില്ല. ഞാൻ മുകളിലും താഴത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് നേരെ ഇങ്ങനെ കൂട്ടി മൂന്ന് മണിക്കൂർ പോകണല്ലോ. ഇത് ബിഗ് ഡാഡി കാസിനോൻ്റെ അടുത്തോട്ട് നമ്മൾ പോകുന്നത്. അന്നേരം അത് കാണുന്ന വ്യൂ ആണ്. പിന്നെ ഈ പാക്കേജിൽ ഡിന്നറുണ്ട്. ഡിന്നർ അൺലിമിറ്റഡ് ആകുമ്പോൾ ബൊഫയാണ്. പിന്നെ അത് മാത്രമല്ല രണ്ട് കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് ബിയറോ അല്ലെങ്കിൽ രണ്ട് പെഗ്ഗോ കിട്ടും. ഇവിടെ പെഗ്ഗിനൊക്കെ എത്ര വില എന്നറിയാലോ. പക്ഷേങ്കിൽ എന്താ പറയുക, പിന്നെ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് അവർ മേടിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് പെഗ്ഗും അടിക്കുന്നവർക്ക് രണ്ട് പെഗ്ഗും അടിച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കുറേ കാസിനോ കടലിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ ഉള്ളിൽ പല കളികളും നടക്കുന്നുണ്ട്. അതാണ് ഗോവ.